Kottayam മാണിക്കുന്നത്ത് യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. പുതുപ്പള്ളി സ്വദേശി ആദർശാണ് കൊല്ലപ്പെട്ടത്. കേസിൽ Kottayam നഗരസഭാ മുൻ കൗൺസിലറും കോൺഗ്രസ് പ്രാദേശിക നേതാവുമായ അനിൽകുമാറിനെയും മകൻ അഭിജിത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഭിജിത്താണ് പ്രതിയെന്ന് പോലീസ് വ്യക്തമാക്കി. അഭിജിത്തും കൊല്ലപ്പെട്ട ആദർശും തമ്മിലെ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് പറഞ്ഞു.
ഇന്ന് പുലർച്ചെയാണ് Kottayam നഗരത്തെ ഞെട്ടിച്ച കൊലപാതകം നടന്നത്. Kottayam നഗരസഭയിലെ മുൻ കൗൺസിലറും പ്രാദേശിക കോൺഗ്രസ് നേതാവുമായ അനിൽകുമാറിന്റെ വീട്ടുമുറ്റത്തായിരുന്നു കൊലപാതകം. പുതുപ്പള്ളി സ്വദേശിയായ 23-കാരൻ ആദർശാണ് കൊല്ലപ്പെട്ടത്. ആദർശും അനിൽകുമാറിന്റെ മകൻ അഭിജിത്തും തമ്മിലുണ്ടായ സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. അഭിജിത്തിന്റെ സുഹൃത്തിന്റെ ബൈക്ക് ആദർശിന് പണയം നൽകിയിരുന്നു. 12,000 രൂപയ്ക്ക് പണയം വെച്ചിരുന്നു. പണയത്തുക നൽകിയിട്ടും ബൈക്ക് തിരികെ നൽകാൻ Abhijith തയ്യാറായില്ല. തുടർന്ന് ഇരുവരും തമ്മിൽ ഫോണിലൂടെ അസഭ്യവർഷവും ഭീഷണിപ്പെടുത്തലുമുണ്ടായി. പുലർച്ചെയോടെ സുഹൃത്തിനെ കൂട്ടി Adarsh അഭിജിത്തിന്റെ മാണിക്കുന്നത്തെ വീട്ടിലെത്തി. തുടർന്ന് വീടിനു മുന്നിലും തർക്കമുണ്ടായി. വാക്കുതർക്കം അടിപിടിയിലായതോടെ Abhijith കത്തിയെടുത്ത് കുത്തുകയായിരുന്നു. തർക്കമൊഴിവാക്കാൻ അച്ഛനും അമ്മയും ശ്രമം നടത്തിയെങ്കിലും ആദർശിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ Kottayam വെസ്റ്റ് പോലീസ് അഭിജിത്തിനെയും അനിൽകുമാറിനെയും കസ്റ്റഡിയിലെടുത്തു.
പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ താമസക്കാരനുള്ള Abhijith എന്ന് പറയുന്ന ആളുടെ സുഹൃത്ത് തന്നെയാണ് മരണപ്പെട്ടിട്ടുള്ള പുതുപ്പള്ളി സ്വദേശിയായിട്ടുള്ള Adarsh. ഒരു ഇരുചക്ര വാഹനം റെന്റിന് കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ വാടക കുടിശ്ശിക ഉണ്ടെന്ന്, ഇരുചക്ര വാഹനം റെന്റ് കുടിശ്ശിക ഉണ്ടെന്ന് പറയുകയും അത് അഭിജിത്താണ്, നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്, അഭിജിത്താണ് റെന്റ് കൊടുക്കാൻ വേണ്ടി മുൻകൈ എടുത്തെന്നുള്ളതാണ്. ഈ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന അഭിജിത്തിന്റെ വീടിന്റെ വാക്ക് വിളിച്ചു വരുത്തുകയും വാക്കുതർക്കം ഉണ്ടാവുകയും ഈ Abhijith എന്ന് പറയുന്ന ആള് വീടിന്റെ ഉള്ളിൽ നിന്ന് തന്നെ കറിക്കത്തി എടുത്ത് കുത്തി പുതുപ്പള്ളി സ്വദേശിയായിട്ടുള്ള Adarsh സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയും.
കൊല്ലപ്പെട്ട ആദർശും പ്രതി അഭിജിത്തും ലഹരിക്കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറയുന്നു. ആദർശിനൊപ്പമെത്തിയ സുഹൃത്ത് കുമാരനെല്ലൂരിൽ നായകളെ കാവൽ നിർത്തി ലഹരി വിൽപ്പന നടത്തിയ കേസിലെ പ്രതിയാണ്. ഇയാളെ ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. News Malayalam, Kottayam.